നിങ്ങൾ അന്നേരം സൂത്രം പറയാ.
മലയാ.
താരങ്ങള് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അവിടുന്ന് ഒരു സിംഗപ്പെണ്ണ് വരുന്നുണ്ട് കേട്ടോ. എക്സ്ക്യൂസ് മീ, എന്തുണ്ട് വിശേഷം?
Hi, welcome back. We are two point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇടുക്കി വീട്ടിൽ വന്നിട്ട് നല്ലൊരു ഫുഡൊക്കെ കഴിച്ചു.
യെസ്, വന്ന വന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു, അല്ലേ മോസേ?
അപ്പൊ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്ത് ചെന്നപ്പോഴാണ് അയ്യോ നമ്മുടെ അമ്മാവനൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവരെ കാണാൻ പോയില്ലല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ.
പോയല്ലേ? അത്
ആ സന്തോഷമാവനൊക്കെ വന്നിട്ടുണ്ട്. കുട്ടായിപ്പൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മൾ പോകുന്നില്ല, അവര് വരുമ്പോ നമുക്ക് പോവാം.
പോ.
അപ്പൊ സന്തോഷമാവനെയൊക്കെ പോയി സർപ്രൈസ് ചെയ്യാൻ ഞാനിവിടെ വന്നിരിക്കുന്ന കാര്യം അറിയത്തില്ല. അതുപോലെ ഞാൻ വല്യമ്മച്ചോട് പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് കയറി നിന്നോളാം. പക്ഷെ ഞാൻ വിളിച്ചു പറഞ്ഞു എന്നൊന്നും അവിടെ പോയി വിളമ്പിയേക്കരുത്, ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ എന്തായാലും ആദ്യമേ നമ്മുടെ മാമൻ കണ്ടു, നെക്സ്റ്റ് വണ്ടി കാണാൻ പോകുന്ന സന്തോഷമാവനാണ്.
സന്തോഷമാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം അമ്മാവനും സന്തോഷമാവും. കാര്യം നമ്മളെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ആയി തീരണം എന്നുള്ളൊരു എപ്പോഴും അമ്മായിയാണല്ലോ അങ്ങനെയാണ് കേട്ടോ, ഒത്തിരി പ്രയർ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ അവരെ നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ട് കാണിക്കാം.
കാണിക്കണം.
അതുകൊണ്ട് തന്നെ നമ്മുടെ കിച്ചുക്കുട്ടൻ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് മേടിച്ച് പാസ്സായി. എന്റെ ലൈഫിൽ അമ്മായി അമ്മാവനും നമ്മളെ ഒത്തിരി കൊണ്ടിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അമ്മയുടെ ആയാലും വേറെ ആരുടെ ഇപ്പൊ ലാലായിപ്പപ്പാടെ ആയാലും ഒരു കൂടപ്പറപ്പുകളും നമ്മളെ അത്രയ്ക്കും അങ്ങ് നോക്കിയിട്ടില്ല. ചെല്ലും ഒരു ദിവസമൊക്കെ നിൽക്കും. പക്ഷെ അമ്മായിയൊന്നും അങ്ങനെയല്ല. വെക്കേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഷയമ്മയെ നോക്കിയിട്ടുണ്ട് കേട്ടോ, ഒത്തിരി നോക്കിയിട്ടുണ്ട്.
ആ അതെ
ഉഷയമ്മയും അമ്മായി കോമ്പറ്റീഷൻ പോണൊക്കെ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഒത്തിരി ഒത്തിരി പൊന്നുമോണൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു സന്തോഷം വന്നപ്പോ അവരെയല്ലേ ഫസ്റ്റ് അറിയിക്കേണ്ടത്.
അതെ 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 അതെ
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ ശ്രീകൂട്ടനെ വിളിച്ചു നോക്കിയായിരുന്നു കേട്ടോ, പക്ഷെ ഇല്ല, അവരവിടെ ഇല്ല. പിന്നെ അവൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവൻ പിന്നെ വീടിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതിന്റെ ഇടയ്ക്ക് നമ്മളെയൊന്നും ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ.
ഓ ശരിയല്ല.
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോവാത്തത്. കുഞ്ഞൊന്നും പറയല്ലേ,
അതെ അതെ. യെസ്, ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക, എന്ത് പറയാനായിട്ട്. അപ്പൊ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു, ഇവിടെ വന്ന ഒരു സർപ്രൈസ് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. ഒരു രക്ഷയില്ലാതെ ഞെട്ടി നിൽക്കുന്നത്.
നമ്മുടെ വീഡിയോക്കകത്ത് കമന്റ്സ് കണ്ടു അത് ഞെട്ടി ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് നിൽക്കുവാട്ടോ പപ്പായി അമ്മയും. നിങ്ങൾ തന്നെയാണോ അത് അലന്റെ ആണെന്ന് പറയുമ്പോ വിശ്വസിച്ചു. കാര്യം വിച്ചുവിന്റെ ഫ്രണ്ട്സ് അത്യാവശ്യം നല്ല നല്ല ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരെയാണ് നമ്മൾ വിശ്വസിച്ചേട്ടോ. അതുപോലെ തന്നെ പപ്പ പപ്പ ഇങ്ങനെ ചുറ്റി നടക്കുന്നു. പപ്പാനെ കയറ്റിയിട്ടില്ല, നമ്മള് കേറ്റാട്ടോ.
ഉം.
പപ്പ കേറിയില്ല, കടയിൽ പോകാനുള്ള തിരക്ക് കാര്യങ്ങളൊക്കെ കാരണം പപ്പ കേറിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അമ്മേനെയും കണ്ടേ കയറ്റണം. പിന്നെ ഒരാളെയും കൂടെ കയറ്റണം എന്ന് എന്റെ ആഗ്രഹമുണ്ട്. അല്ല ഒരാളല്ല, ആരെയും ഒന്നും കയറിക്കോട്ടെ, അങ്ങനെയല്ല, എന്തായാലും പറഞ്ഞു കയറ്റണം എന്ന് എന്റെ ആഗ്രഹമുണ്ട്.
ആ,
അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ, വഴിയെ നമുക്ക് കാണാം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കമന്റ് കണ്ടു, ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. കാര്യം എന്താ പറയാ, അത്രയ്ക്കും നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലേ.
സ്നേഹിക്കുന്നുണ്ട്.
ഒത്തിരിയും പേര് കണ്ടിട്ടുണ്ട് എന്റെ ഫാമിലി അല്ലെ, എന്റെ ഒരു അനിയത്തിക്കുട്ടി, എന്റെ ഒരു അനിയൻ നേടിയെടുത്ത പോണക്കെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അതെ
അതിൽ ഒരുപാട് നിങ്ങൾ നമ്മളെ അത്രയ്ക്കും അടുപ്പിച്ച് വെച്ചേക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീല് തോന്നുന്നത് അല്ലെ.
അതെ, thank you.
അത്ര ഒരു കൂടപ്പറപ്പുകളെ പോണക്ക് കണ്ടതിന് ഒരുപാട് സന്തോഷം. അപ്പൊ
അപ്പൊ നമുക്ക് എന്തായാലും പോയിട്ട് വരാം അല്ലേ? സെന്ററിലുള്ള സാധനം ഉണ്ടല്ലോ, അത് വലിച്ചിട്ട് കപ്പ് ഹോൾഡർ
ആ.
ആ നടുക്ക് സീറ്റിന് ആ സീറ്റിന് നടുക്കുണ്ട്.
അത് പക്ഷെ അത്
അപ്പൊ ഞങ്ങള് അമ്മാവന്റെ ഒക്കെ എടുത്തോട്ട് പോവാട്ടോ. അമ്മാവൻ വീട്ടിലില്ല, അമ്മാവൻ കടല. അമ്മ നൈസായിട്ട് വിളിച്ചേട്ടോ. അമ്മയുടെ ചുരിദാർ അമ്മയുടെ തയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുള്ളതുകൊണ്ട് നമുക്ക് രക്ഷയായി കേട്ടോ.
അല്ലേ പാലാക്ക് പോയി വരുന്നവര് രാവിലെ പോയിരുന്നെങ്കിൽ പെട്ടുപോയത്.
ആ പാല രാവിലെ പോയിരുന്ന പറയാണ്ട് പോയിരുന്ന പെട്ടേനെ കേട്ടോ. അമ്മ ജസ്റ്റ് വിളിച്ച് അവിടെ ഉണ്ടോ എന്റെ ചുരിദാർ തയ്ച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത് ഞങ്ങള് പാലായിലാണെന്നുള്ളത്.
അതെ.
റൂബാൻറ്റിയുടെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും എന്തായാലും ചിപ്പിമോള് വണ്ടി കണ്ടിട്ടുണ്ട് ഇൻസ്റ്റായിന്ന്.
അയ്യോ, കണ്ണിന്റെ എണ്ണയുണ്ടോ?
വണ്ടി കണ്ടിട്ടില്ല, വണ്ടി പൊക്കിയേക്കുന്നത് നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല.
ആ ആ
ഈ വീഡിയോ ഒക്കെ വരുമ്പോ വന്നിട്ടുണ്ടാവും കേട്ടോ.
ആ
പക്ഷേ നമ്മള് ഫസ്റ്റ് ഇട്ട വീഡിയോക്കകത്ത് വണ്ടി പൊക്കിയേക്കുന്നത് വണ്ടി എടുത്തു എന്ന് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ ഇവിടെ വന്നു എന്നൊന്നും മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടുണ്ടോ? ആ ഇല്ല,
അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ അമ്മാവന്റെ അടുത്തോട്ട് പോവാം. അമ്മാവനെ കൊണ്ട് കാണിച്ചിട്ട് അവരോട് വിളിച്ച് പറയരുത് എന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങ് മേളിലോട്ട് പോവാട്ടോ.
വാഴ വെട്ടി കളയണം.
ആ വാഴ, അത് അവരുടെ വാഴയാണ്.
അങ്ങേടത്തല്ലേ.
ഉം വണ്ടികൾക്ക് ആപത്താണ്.
ആ, കെട്ടിപ്പിടിച്ചിരിക്കും ഓട്ടോ കയ്യേലെ.
അങ്ങനെ ഭയങ്കര സ്നേഹമൊക്കെ ഉള്ള കൊച്ചാ.
ആ, ഭയങ്കര സ്നേഹം. ഞാനിപ്പോ കുളിപ്പിച്ചേ, കുളിപ്പിച്ച് കഴിഞ്ഞപ്പോ കുളിപ്പിച്ച് തോർത്തിട്ട് എടുത്തപ്പോ എനിക്ക് ഉമ്മ വരുന്നടി.
ഉം ആ അങ്ങനൊക്കെ ഉണ്ട്. കെട്ടിപ്പിടിച്ച് കിടക്കും.
അയ്യോ, അയ്യോ, മഞ്ജു, അയ്യോ, പുലിയാണ്, പുലിയാണോ ഇത്?
അയ്യോ ഇത് പുലിയാട്ടോ, പേടിക്കേ.
അയ്യോ, എന്റെ അമ്മോ. എന്റെ പൊന്നു പുലി, എനിക്ക് പേടിയാ. ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവിടെ ചെല്ലുമ്പത്തിന് ഉറങ്ങി പോകാതിരുന്നാ ഭാഗ്യം.
ഉറങ്ങിയിട്ടില്ല. ഉറങ്ങും ഉറങ്ങും ഉറങ്ങിക്കോളൂ ഉറങ്ങിക്കോളൂ. പോവാ.
ഉം. ആ, അവിടെ ചിപ്പിച്ചിട്ടേണെ കിച്ചുമാമന്റെ ഒക്കെ എടുത്തില്ല.
പക്ഷെ അവള് ഭയങ്കരമായിട്ട് ആക്റ്റീവ് അല്ലേ മെജാനി അല്ലേ?
ആ, ആയി ആയി. ആ
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മിണ്ടത്തില്ലായിരുന്നു, സൈലന്റ് ആയിരുന്നു.
ആ, അതെ അതെ.
പക്ഷെ ഇപ്പൊ ആക്റ്റീവ് ആയി കേട്ടോ അവള്. ഇവിടെ ഇറങ്ങലൊക്കെ ഇത്തിരി ദുരിതം കേട്ടോ, കാരണം കുഞ്ഞു റോഡല്ലേ, അപ്പം ഇച്ചിരി പാടാണ്.
ഉം.
കുഴപ്പമില്ല. കറങ്ങാൻ പോകുമ്പോ സൂപ്പറാന്ന് പറയുന്ന കേട്ടോ അമ്മ. എണീറ്റ് നിന്നെല്ലാ കാഴ്ചകളൊക്കെ കണ്ട് പാട്ടുപാടി പോവാന്ന്.
അതെ,
അപ്പൊ രാവിലെ വന്നപ്പോ ഇവിടെ ഒന്നും ഒരു വണ്ടിയും ഇല്ല, ഒന്നുമില്ല, ശൂന്യമായി കിടക്കായിരുന്നു കേട്ടോ. രാവിലെ വെളുപ്പിനല്ലേ.
അതെ, ഉപ്പുതറ ടൗൺ അല്ലേ?
അതെ, നമ്മുടെ ഉപ്പാറ ടൗണ് എപ്പോഴും മിസ് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ഇവിടെ.
ഉം. അത് ആർക്കാണെങ്കിലും ഏത് എന്ത് കുഞ്ഞു ഗ്രാമമാണെങ്കിലും വലിയ ഗ്രാമമാണെങ്കിലും അവനവന്റെ സ്വന്തം നാട്ടിൽ വരുമ്പോ ഒരു ഫീൽ.
അവ ഓ ശരിയാ, ഒരു കാറ്റടിക്കും അമ്മേ.
ആ, അത്
ആ കാറ്റൊരു വല്ലാത്ത കാറ്റടിച്ചു. അല്ല ശരിക്കും ഇവിടുത്തെ കാറ്റാണ് കാറ്റില്ലേ, അത് ഓരോരോ പെൺകുട്ടികളെയും ചൊല്ലിയിട്ടേക്കുന്നതാണ് എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നത്.
അത് അത് നിങ്ങൾ നീ നേരത്തെ പറഞ്ഞ ആ കാറ്റിന്റെ ആ ഒരു ശക്തി ഉണ്ടല്ലോ, അത് അവര് മുൻകൂട്ടി അറിഞ്ഞിട്ടാന്നുണ്ട് ആ ഒരു പാട്ട്.
അതാ ഞാൻ പറഞ്ഞേ,
അയ്യോ, അവിടെ എല്ലാം വണ്ടിയാണല്ലോ മക്കളെ.
ഇവിടത്തെ കാറ്റ്
കാറ്റാണ് കാറ്റ്. എന്നാ തിരിച്ചു വരുമ്പോ കൊടുക്കാം.
ആ ആ, എന്നാ പോ.
ഇവിടെ വലിയ വണ്ടി വന്നിരിക്കാം. അവരുടെ തന്നെ എന്തോ സാധനങ്ങളൊക്കെ വന്നേക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്.
എല്ലായിടത്തും വണ്ടിയാണ്.
ആ തൊട്ട് ഫ്രണ്ടിലാ, തൊട്ട് ഫ്രണ്ടിലും കാറാ. വേണ്ട കുഞ്ഞാ പൊക്കോ, നമുക്ക് തിരിച്ചു വരുമ്പോ കൊടുക്കാം.
ആ അവിടെ ഉണ്ട്.
കണ്ണൻചാടിന്റെ ഓയിലുണ്ട് കേട്ടോ. എല്ലാവരും എന്റെ ഓയിലുകാരായി
ആ, അവിടെ കടയിൽ ആള് നമുക്ക് കട തിരക്കുവാ.
അല്ലേ അമ്മേ?
ഏ
അത്യാവശ്യം എല്ലാവരും എന്റെ ഓയിലുകാരായി.
ആ, അതെ അതെ. ഞാൻ കണ്ണിന് കഴിഞ്ഞ പ്രാവശ്യം ചേട്ടോട് പറയാ
എവിടേക്കാ?
ആണോ? സന്തോഷമാവനം കൊണ്ട്
സന്തോഷ് മോൻ്റെ അടുത്ത്
ആ
ആരെ അമ്മാവന്റെ അടുത്ത് പോയി. അച്ഛന്മാർക്ക് തുല്യാണ് അമ്മാവന്മാരല്ലേ മേ?
ഉറപ്പായിട്ടും.
അവരെ റെസ്പെക്ട് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ അമ്മാവന്മാരെ മുഖത്തൊക്കെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, പേടിച്ചിട്ടല്ല ഗൈസ്, ഭയം കൊണ്ടാ.
ആ ആ അതെ.
താടിക്കിട്ട് തട്ടി കിട്ടു.
ദൈവമേ, മോനായി ഉണ്ടായി ഇപ്പൊ സന്തോഷം കൊണ്ട് സത്യം പറഞ്ഞ.
അയ്യോ, ഞാൻ രാവിലെ വന്നപ്പോ ഞാനത് ചിന്തിച്ചു കേട്ടോ.
ആ വന്നൊന്ന് തൊട്ടും തലോടിയൊക്കെ നോക്കി, ആ മോനെ അങ്ങനെ ചെയ്യണം കേട്ടോ, ഇങ്ങനെ ചെയ്യണം കേട്ടോ എന്ന് പറയും.
അതെ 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 ഇങ്ങനെ ചെയ്യണം കേട്ടോ അഭിപ്രായം പറഞ്ഞ്. മോന്റെ ആ ഒരു വിയോഗം നമുക്ക് മറക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഏതാ വീട്?
ലൈഫ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോട്ടെ. ആ ഓട്ടോറിക്ഷ കിടക്കുന്നത് ആ അപ്പുറത്തോട്ട് പൊക്കോട്ടെ, ഞാൻ പറയാം.
അല്ലേ? അല്ല, സന്തോഷം മാവനെ കാണാമോ? നമുക്ക് സന്തോഷം മാമൻ അവിടെ ഉണ്ടോ നോക്കാം.
ഇത് ഇവിടെ അല്ലേ? ഇവിടെ അല്ലേ അമ്മ?
ഇവിടെ ആ ഇച്ചിരി അപ്പുറത്ത്, ഇച്ചിരി അപ്പുറത്ത് സാറേ, ഈ കെട്ടിടം പണിയുന്നതിൻ്റെ അപ്പുറത്ത്,
ഇതല്ലേ?
എവിടെയോ? ആ അതെ, ആശാൻ ഇരിപ്പുണ്ട്.
കെട്ടിടം പണിയുന്നതിൻ്റെ അപ്പുറത്ത്.
ആശാനെ
ആ,
എന്താണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്?
മനസ്സിലായിട്ടില്ല.
ഒരു പണിയില്ല, മഴ.
നിങ്ങൾ അന്ന ഒരു സൂത്രം പറയാ,
ഏ
മഴയാ.
വണ്ടി കൊള്ളാവോ?
എനിക്ക് എനിക്ക് തോന്നി ഇതിന്റെ കട്ടം പൊക്കാൻ തുടങ്ങുന്ന ആ ഭാഗമല്ലേ, വണ്ടി ഏതാന്ന് വരെ അവൻ തീരുമാനിച്ച് അവിടെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ കിച്ചുക്കുട്ടനോ? പക്ഷെ വരുന്നറിഞ്ഞില്ലല്ലോ.
വരുമെന്നറിയായിരുന്നു, അന്നേരം തോന്നി.
അറിയോ? ആണോ?
പറയണ്ട, പറയല്ലേ, പറയണ്ട.
പറയല്ലേ, സർപ്രൈസാ.
ഏ എന്നാ
എന്നാ പോയിട്ട് വാ.
ആ പോയിട്ട് വരാം. വല്യച്ച
ചേട്ടാ കൊടുത്തേ മുട്ടായി വേണോ?
മുട്ടായിയുടെ കാര്യം പറയല്ലേ, ഞങ്ങളിപ്പോ കൊതിച്ചാണ് മുട്ടായി കൊതിച്ച്.
അതെ. ആ വേണ്ട, മഴയല്ലേ.
വേണ്ട, മഴയല്ല, നനയണ്ട. ആ ശരി എന്നാ പോവാ.
ഓ പിച്ചി ഇരിപ്പുണ്ടെന്ന്.
എന്നാ ആയിക്കോ.
ഉം
ഉണ്ട്.
വെച്ചോടാ, സന്തോഷായി അല്ലേ?
ആ
അവിടെ കിച്ചുക്കുട്ടൻ കർത്തം വെക്കുന്നത് കണ്ടിട്ട് വണ്ടി ഏതാന്ന് വരെ തീരുമാനിച്ചു. അമ്മാവനും ഇപ്പൊ ടാറ്റ കൊടുത്ത് ഇവിടെ തിരിക്കാൻ പറ്റുവോടാ?
ആ അവിടെ തിരിക്കാം.
സന്തോഷായി കേട്ടോ. ആ ചിരികളിലുണ്ടല്ലോ അമ്മേ.
ഇവിടെ സ്റ്റിക്കർ വർക്കുണ്ടല്ലോ.
ഭയങ്കര സന്തോഷം. അതാ.
ഇവിടെ സ്റ്റിക്കർ വർക്കുണ്ടോ? അന്നാ അത് അടിച്ചിട്ടും കൂടെ.
ആ നമുക്ക് അടിക്കാം, സമയമുണ്ടല്ലോ.
ആ സമയമുണ്ട്, നമുക്ക് നാളെ വന്നടിക്കാം കേട്ടോ.
ഒരു വഴിക്ക് ഇറങ്ങിയതല്ലേ?
അതെ
അതെ അതെ, നേരെ പോയേക്കാം. ഇത് മതിയല്ലോ അമ്മേ, മനസ്സ് നിറഞ്ഞു ചിരിച്ചേട്ടോ.
അതെ, മനസ്സ് നിറഞ്ഞ അതാ. അങ്ങനെയുള്ളത് കാണുമ്പോ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലേ എല്ലാരും നന്നായി കിടക്കണം എന്ന് ആഗ്രഹിച്ച് അങ്ങനെയുള്ള ഒരു ചിരി കാണുമ്പോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അതെ അതെ, പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അവിടെ ഒന്ന് നോക്കിയിരിപ്പുണ്ട് കേട്ടോ.
ആ ഉറ ഉറങ്ങാൻ പോവാ.
ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ.
ആ
അയ്യോ ഭയങ്കര സന്തോഷം കേട്ടോ.
ഉം
പ്രൗഡ് നിമിഷമാണ് ഇതൊക്കെ അല്ലേ?
സത്യം.
നമ്മള് അധ്വാനിച്ച ഒരു സാധനം കൈക്കലാക്കുക, അത് എത്ര നല്ലൊരു എന്താ പറയാ സാധനം മേടിക്കുക, അത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ കൊണ്ട് കാണിക്കുക, അതൊക്കെ വല്ലാത്തൊരു ഫീലിങ്സ് ആണ് കേട്ടോ. അത് നമ്മൾ അനുഭവിച്ചറിയണം.
ഉം.
ചൂന അവിടെ ഉറങ്ങാറായോ?
ഞാൻ ഉറങ്ങാൻ പോവല്ലോ.
ആ എന്നാ ഉറങ്ങിക്കോട്ടെ, അവള് രാവിലെ തൊട്ട് ടയേർഡാട്ടോ, വന്നിട്ട് ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കുറച്ചു നേരം കിടന്നുറങ്ങി. അമ്മ അത്രയും നേരം കൊച്ചിനെ നോക്കി കേട്ടോ, പാവം.
ഞാൻ ചാടി എണീറ്റത് നാല് മണിയാന്ന് വിചാരിച്ചിട്ടാ.
ആ
ആണോ?
ആ
പക്ഷെ ആകെ അരമണിക്കൂറേ നമ്മൾ ഉറങ്ങിയിട്ടുള്ളൂ.
പക്ഷേ ക്ഷീണം മാറി. അതെന്നറിയാ, അങ്ങനെ ഞങ്ങൾ മാണ്ട് കിടന്ന് ഉറങ്ങിയതുകൊണ്ടാ.
ആ
ആ അതെ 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 അതെ. നല്ല മഴയായിട്ടോ. നമുക്ക് അവിടെ ചെന്നിട്ട് വല്യമ്മച്ചീനെ വിളിക്കാം, അല്ലെ ചിലപ്പോ വല്യമ്മച്ചി വന്ന് സന്തോഷം കൊണ്ട് സർപ്രൈസ് പൊട്ടിക്കും.
ഒരു പത്തെണ്ണം മേടിച്ചാൽ മതിയേ.
നമ്മള് പാപ്പുവിന്റെ അടുക്ക വന്നേക്കോട്ടോ.
എല്ലാ സൈസും രണ്ടും മൂന്നും കടി വെച്ച് തരാൻ പറഞ്ഞാൽ മതി. ഒരെണ്ണം കടി വെച്ച്
പാപ്പു എല്ലാവരെയും വിളിച്ച് വണ്ടിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മള് കടികളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നാട്ടോ പിള്ളേരുടെ അടുത്തോട്ട്.
ഇവിടെ ഇടാലോ. അല്ലേടാ, ഇടാലോ.
ഏ ഇത് ഇടാൻ തോന്നുന്നു വണ്ടി.
പെട്ടെന്ന് പോയി എടുത്തിട്ട് വാ, മേടിച്ചിട്ട് വായോ. പപ്പു എന്തേ കേറി പോയോ? മഴയായോണ്ട് ഒന്നും പറ്റത്തില്ല ഗൈസ്, ഒന്നും വെളിയിലോട്ട് ഇറങ്ങാനോ.
ഫ്രണ്ടി വണ്ടിയും കിടക്കുമല്ലേ, കണ്ടില്ലേ?
ആ തൊട്ട് ഫ്രണ്ട് കണ്ടു കണ്ടു.
കണ്ടോ?
ആ ഇവരുടെ കട ഇങ്ങനെ ആക്കിയോ?
ആ സെറ്റാക്കി.
സെറ്റ് ആക്കില്ലേ?
ഉം.
നേരത്തെ ഇടയില്ല, ഗ്യാപ്പും ഇല്ല, ഇപ്പൊ അടിപൊളി.
പക്ഷെ അവര് കണ്ടോ, ആ കുഞ്ഞുങ്ങളും ഇതേപോലെ തന്നെയാ.
ആ
ആ, അമ്മ- അച്ഛൻ മരിച്ചു പോയിട്ട് കുഞ്ഞിലെ മരിച്ചു പോയതാ അവരുടെ ആ പിള്ളേരുടെ അച്ഛൻ.
ആ ആ ആ
എന്നിട്ട് ആ രണ്ട് മക്കളും കഷ്ടപ്പെട്ട് പെമ്മ പെങ്ങന്മാരെ കെട്ടിച്ചും വിട്ടു കടയും പണിതു.
പണെന്തോ.
ഉം, അമ്മേനെയും പോലും കണക്ക് നോക്കി. അമ്മയ്ക്ക് വയ്യാണ്ടൊക്കെ ഒത്തിരി നാള് ആ, പിന്നെ അമ്മേനെയും നോക്കി എല്ലാം.
ആ ആ
ഈ ഒരു പ- അൽ- ഉം, ആ കണ്ടു പഠിക്കേണ്ട ഒരു കുഞ്ഞുങ്ങളാ.
അത്ഭുതം. നല്ല നല്ല പാവം ചേട്ടന്മാരാ കേട്ടോ, ഉപ്പാറ നല്ല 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 ചേട്ടന്മാരാണ്.
ഉം, ഉം, കണ്ടു പഠിക്കേണ്ട കുഞ്ഞുങ്ങളാ
അതെ അതെ അതെ. അപ്പൊ എന്തേ എന്തോ
ആൽബിനും ആൽബർട്ടും.
ആൽബിനും ആൽബർട്ടും. അപ്പൊ വിച്ചൂസ് എന്തെങ്കിലും മേടിച്ച് ഞങ്ങള് പാതി വഴി പോയിട്ട് തിരിച്ചു വന്നോട്ടെ. ഞങ്ങള് മറന്നുപോയി, വർത്താനം പറഞ്ഞങ്ങ് പോയി. അമ്മാവനെ വണ്ടി കാണിക്കുന്ന ത്രില്ലില്ലേ, അങ്ങനെ അങ്ങ് പോയി കേട്ടോ. അപ്പൊ വിച്ചൂസ് മേടിച്ചിട്ട് വരുന്നുണ്ട്. വരട്ടെ. നമ്മുടെ താരങ്ങളുടെ അടുത്ത് എത്താറായി ഗൈസ്. അറിയത്തില്ല, സന്തോഷഭാവം പറഞ്ഞു കാണില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ, കാര്യം അവര് എന്തായാലും അവര് നമ്മൾ വരും എന്ന് അവർക്കറിയാം.
അല്ല, ഞാൻ വരുമെന്നൊക്കെ പ്രതീക്ഷയായിരുന്നു.
എവിടെ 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 അമ്മായി ജനലിൽ കൂടെ നോക്കുന്നുണ്ടോ നോക്കട്ടെ. അപ്പൊ അമ്മാവൻ വണ്ടിയും കൊണ്ടല്ലേ പോയി?
കാറും കൊണ്ടാണോ പോയിരിക്കുന്നത്? ഓ ആ അതെ,
ആ കാറും കൊണ്ട് ആശാനെന്നാ പോയിരുന്നേ. അമ്മായി ഇല്ല, അമ്മായി ഇല്ല ഗൈസ്.
ഓണടിച്ചു.
അപ്പൊ ഞാൻ ഞാൻ ചാടി ഇറങ്ങട്ടെ.
അവിടെ നിറച്ച് വെള്ളം വീഴും.
എവിടെ
അവിടെ
എങ്ങനെ?
അങ്ങനെ ഓണടിച്ച് ഫ്രണ്ടിൽ നിന്ന് എടുത്താൽ മതി, അങ്ങനെ എടുത്താൽ മതി.
അതാ
അയ്യോ വിച്ചു,
മറ്റേ ഇച്ചിരി ഫ്രണ്ടിൽ കയറിയല്ലേടാ?
അതാ പറഞ്ഞ അവിടെ ഭയങ്കര വെള്ളാന്ന്. ഇനി കേറില്ല.
ഇല്ലേ?
ആ താരങ്ങള് ഇറങ്ങുന്നുണ്ട്. ആ മുപ്പത്തെട്ട് കൊല്ലം കാണിച്ച് നിക്കുവാണല്ലോ. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, ഞാൻ ഇവിടെ ഇറങ്ങാം.
ആ ഇറക്കാം ഇറക്കാം.
ഏ അതൊക്കെ ഞാൻ എത്തി. ഇവിടെ ആർക്കൊക്കെ ഊട്ടി കൊടൈക്കനാലൊക്കെ പോണെന്ന് പറഞ്ഞിട്ടുണ്ട്. കയറിക്കോ, ഇപ്പോഴാണ് കൊണ്ടുപോയേക്കാം.
നീ എപ്പോ വന്നേ?
ഞാൻ ഇന്ന് രാവിലെ
എന്റെ പൊന്നെ, ഇതാണ് നീ ഉടുപ്പെടുത്ത് കാറെടുക്കാൻ പോലായിരുന്നോ?
ആ
ഒരു കാര്യമുണ്ട്, ഒരു കറുത്തുടുപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളയെടുപ്പെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അതാണ് കാർ എടുക്കാൻ പോകാനാ. എങ്ങനെയുണ്ട്? നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ?
സൂപ്പറല്ലേ?
കിച്ചുക്കുട്ടനെന്തേ ആണോ? അമ്മാവ അമ്മാവന്റെ അടുത്ത് ഞങ്ങള് പോയി.
ആ
അമ്മാവൻ പറഞ്ഞു കിച്ചു അവിടെ വണ്ടിയുടെ കളർ വരെ ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ടെന്ന്.
അവൻ ആ കാറിന്റെ കിടപ്പും കവറൊക്കെ കണ്ടാ മതി.
ആ നീ ഇതാണോ ഉദ്ദേശിച്ചേ?
ഇതാണോ മനുഷ്യൻ ഉദ്ദേശിച്ചത്?
അസൽ ആ സോണറ്റ് സോണറ്റ് അല്ലേ?
നിക്കാവോ കാലം കൊണ്ടിങ്ങനെ?
ആ നിക്കാം, കുഴപ്പമില്ല.
ആണോ?
ആ ഞാൻ ബലം കൊടുത്തിട്ടില്ല അമ്മായി, കുഴപ്പമൊന്നുമില്ല.
ഉം. ഓ, ചെളിയാവോ കാലേല്.
അത് ഞാനൊക്കെ ഇത് ഇത് കെട്ടി വെച്ചേക്കുന്നത് തുണി തുണി.
എനിക്ക് പറ്റില്ല.
ദേ ഉറങ്ങുന്നു അവിടെ വെള്ളം.
അയ്യോ, അവിടെ വെള്ളമായിരിക്കും. അപ്പുറത്തൂടെ ഇറങ്ങടിയേട്ടാ.
അപ്പുറത്തൂടെ ഇറങ്ങാൻ പറ.
ഉറങ്ങുവാണോ അവിടെ?
ആ അവള് കണ്ണു തുറന്നെന്ന് തോന്നുന്നുണ്ട്. അമ്മാനെ കണ്ടു വർത്താനൊക്കെ പറഞ്ഞു. നിങ്ങൾ എപ്പോഴാ പോന്നേ?
ഞങ്ങള് പന്ത്രണ്ട് മണി കഴിഞ്ഞു വന്നു.
ആണോ?
നീ തമ്പൂര് ഒരു ചെരുപ്പ് മേടിച്ചാൽ മതിയല്ലോ.
ഒരു ചെരുപ്പ് മേടിച്ചാ മതി. ഇത്ര നല്ല ചെരുപ്പ് നിങ്ങക്ക് ലാഭത്തിൽ കിട്ടുവാ? പറയ് പറയ്.
അല്ല, ഒരു ജോഡി ചെരുപ്പുണ്ട് അമ്മൂന് കാര്യമായി.
കാര്യായി. ആർക്കും വേണ്ട. ആ, എന്താ ഇത്ര നല്ല ചെരുപ്പൊന്നും ഈ ലോകത്ത് വേറെ ആർക്കും കിട്ടില്ല.
ആ, കാറിനൊക്കെ വരാനാ ചേച്ചി വരുവുള്ളൂ. സ്കൂട്ടറൊക്കെ പഠിക്കാനാ.
ഉറങ്ങി ഉറങ്ങി കിടക്കാം.
കാറിനൊക്കെ ചെ- ആ നല്ല ഉറക്കമാ.
ആ,
അല്ല കണ്ണു ആ ഉറങ്ങുക.
അത് കണ്ടു പറഞ്ഞാലും കണ്ണുകൾ കിടക്കാനിരിക്കുക.
അവളെ ഞങ്ങള് മൂന്ന് മണിക്ക് വന്നതാ അവിടുന്ന്. എന്റെ
നിങ്ങൾ എപ്പോഴാ വന്നേ? ഇന്നാണ് വന്നേ?
ആ വെളുപ്പിന് മൂന്ന് മണിക്ക് അവിടുന്ന് ഇറങ്ങിയേ.
ആ,
പിന്നെ നാളെ ഞങ്ങൾ വണ്ടിയുടെ ഫോട്ടോ ഇടുമ്പോ നിങ്ങൾ കാണിയല്ലേ, പിന്നെ എന്നാ സർപ്രൈസ്?
ഈ ഉടുപ്പിട്ട് വണ്ണം കുറഞ്ഞല്ലോ അമ്മ.
വണ്ണം കുറഞ്ഞോ?
എന്നെ കാണിക്കുന്നു.
എന്നെ നോക്കട്ടെ. അതമ്മായി തീറ്റ കുറച്ചതാ ഞാൻ.
ഈശ്വരാ, എല്ലാം കറുപ്പ്.
എല്ലാം കറുപ്പ്,
എനിക്ക് വയ്യ. അതല്ലേ ഇവര് കഴിഞ്ഞ ദിവസം പറയുന്നത് ഞാൻ കേട്ടായിരുന്നു,
ഏ അല്ല
എല്ലാം കറുപ്പ. ഓ ഇതിപ്പോ നിങ്ങളും കറുപ്പാണല്ലോടെ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ കളർ ഡ്രസ്സ് എന്നാ ബ്ലാക്ക്
ഇതറിഞ്ഞിരുന്നു.
അമ്മൂന് ചെരുപ്പ് കൊടുത്ത.
അതെ, എന്റെ ചെരുപ്പ് ഇങ്ങനത്തെ ചെരുപ്പാട്ടോ, പെട്ടെന്ന് വരാ.
എന്നാ ഇത് പിടിച്ചോ.
എടാ ഇവിടെ നിന്ന് കേട്ടുണ്ടോ ഒരാളെ?
ആ
എന്നാണ് ചിപ്പി മോളെ ഇനിയൊന്നും തന്നില്ല. ഇനി ചെലവ് ചോദിച്ചേക്കരുത് കേട്ടോ, ഇടിയാണ് ചെലവ് ചോദിച്ചേക്കാം.
കേറ്.
അയ്യാ കേറട്ടെ കഴിച്ചു.
ഞാൻ ആ ഡിക്കിയിലാണ്.
കാണിച്ചു കാണിച്ചേ. എന്നാ എന്നാ ക്യാമറ എന്നാ. കൺഗ്രാജുലേഷൻസ്.
ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയിട്ട് വരും.
അതെ, ലേറ്റസ്റ്റ് ആയിട്ട്.
ലേറ്റസ്റ്റ് ആയിട്ട് വരും കേട്ടോ. നമ്മൾ അങ്ങനത്തെ ഇല്ല, ഇത് മേടിച്ച് വെച്ചിട്ട് ഒരു മാസമായി കേട്ടോ. നമ്മൾ അന്ന്
ആ ഓ
അന്ന് പറ്റിയതായിരിക്കും അല്ലേ?
അമ്മാവനെ വിളിച്ച് ഏ, അന്ന് പറ്റിയത് അന്ന് പറ്റിയത്.
അന്ന് പറ്റിയതാ.
കേട്ടോ.
എടാ അളിയെ മേടിച്ചേക്കുന്ന കേട്ടോ, എങ്ങനെ സെലക്ഷൻ തന്നെ എനിക്ക് അറിയത്തില്ല കേട്ടോ.
അളിയാണ് സെറ്റായ.
അളിയനാണ്.
ആ കേറി കേറി.
ബാ.
ഇപ്പം
സ്വർഗത്തിലെടുത്തോണ്ട് കാശുണ്ട്, നീ പേഴ്സിൽ.
കാലല്ല എന്റെ അടി.
ഞാൻ വെച്ചോളാം അവധി സൂക്ഷിച്ചല്ലേ.
അല്ല, ഈ കവറോടെ എനിക്ക് തന്നതാ.
ആണോ?
നീ ഇതിനകത്ത് മൊത്തം എടുത്ത അമ്മച്ചൊരു സമ്മാനം ഒരു ആധാർ കാർഡുണ്ട്.
അവതാശ പറഞ്ഞതാ.
അല്ല, നീ എടുക്കുകയെന്നോർത്തോണ്ട് ഞാൻ
ആ അവതാശ.
എന്നതാ അളിയൻ ഇത്രമാത്രം ഗിഫ്റ്റ് ആയിട്ട് മേടിച്ചേക്കുന്നതെന്ന് നോക്കട്ടെ. എന്തിട്ടാണ് സംഭവം?
ഹലോ, വീഡിയോ ശാന്ത ചേച്ചി വീഡിയോ കോൾ ചെയ്യുവാണെങ്കിൽ കാണിക്കാം.
ആ ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ, ഇത് സെയിം തന്നെ നമുക്കും ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഇതാണ് യൂസ് ചെയ്യുന്നത്.
വീട്ടിൽ ഗസ്റ്റ് വീട്ടിൽ ഗസ്റ്റ് ഒക്കെ ഉണ്ട്.
ഓ
അളിയാ സൂപ്പർ.
പൊളിക്ക്.
ഏ ഇത്രയും ഗിഫ്റ്റ്
രക്ഷയില്ല.
പൊളിയാണ്.
കിട്ടിയതിൽ എനിക്കൂടെ ഉപകാരപ്പെടുന്ന പറഞ്ഞാ. സിന്ധു അമ്മു ഒക്കെ ഉണ്ട്.
അയ്യോടാ. ആ രണ്ടെണ്ണം ഉണ്ട്, അത് രണ്ടെണ്ണം ഉണ്ട്.
പൊളിയാണ്.
അല്ല, അവള് പുതിയ ചെരുപ്പൊക്കെ മേടിച്ചാ വന്നേ.
തു- തുണിയുടെ അരിപ്പ്
ആരാ?
ശാന്തക്കുഞ്ഞേച്ചി വീഡിയോ കോൾ ചെയ്യ, കാണിക്കാം.
ആണോ? വീഡിയോ കോൾ ഉണ്ടല്ലോ. സർപ്രൈസ് കൊടുക്കാം അത്.
അതെ, വീഡിയോ കോൾ.
ആ, അതെ.
നല്ല സ്മെല്ലാട്ടോ. ഞങ്ങളിത് സെയിം
നീ എങ്ങനെ ഇത്ര റിച്ചായോ?
റിച്ചായോന്നോ?
ഓ,
എനിക്ക് വയ്യ, ഇത്രയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ?
ഇരിക്കട്ടല്ലേ, അവൻ കഷ്ടപ്പെട്ട് പഠിച്ച് അവൻ ഫുൾ എ പ്ലസ് മേടിച്ചതല്ലേ.
ഓ, എന്റെ അമ്മ, ഇതൊക്കെ നേരത്തെ നമുക്ക് എന്നാ സിന്ധു പഠിക്കാൻ തോന്നുന്നത്?
ഇതൊക്കെ കണ്ടപ്പോ ഞങ്ങൾക്ക്
ഒരവസരം കൂടെ തരേണ്ടതാണ്.
ഞങ്ങൾ ഒന്നും കൂടെ എഴുതിയാ ഞങ്ങൾക്ക് വല്ലതും തരുമോ? ഞങ്ങൾ ഒന്നുകൂടെ പഠിച്ചേക്കായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? പ്രേ ആരും ഗിഫ്റ്റ് തന്നില്ലല്ലോ. ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ ഷൂവ് വാച്ചൊക്കെ പത്ത് പതിനഞ്ച് ആണ്ട് കിട്ടിയിട്ടുണ്ട് guys. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ വേണ്ട, അളിയൻ പോയി മേടിച്ചിട്ട് വന്നു.
അത് കാണിക്ക്,
ഒരു സർപ്രൈസ് കാണിക്കട്ടെ.
ആ
കാണിച്ചു വെക്കാം.
ഒരു ഷെൽഫ് കൂടെ മേടിച്ചത് ഷെൽഫിൽ വെക്കാന്ന് കേട്ടോ. നല്ല ആ ആ ചുമല ഇതില്ല, അതിന് നല്ല സ്മെല്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതോ?
ആ അത് അതിനെന്താ ഊതുന്നും കണ്ടല്ലോ വെച്ച് പറയുന്നേ, ഊതുന്ന ആണോ?
അല്ല അത് വേറെ.
ആ, എന്നാ അവരെ കാണിക്കാം.
ഞാൻ സെറ്റപ്പ് അറിയത്തില്ല കേട്ടോ.
കാലം
ഇതിനൊക്കെ
ശാന്തിയമ്മേനെ വിളിച്ച് വണ്ടിയൊക്കെ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായല്ലോ ആൾക്ക്. ആള് ഭയങ്കര സന്തോഷമായി. കൊറേ നേരം സംസാരിച്ചു. വീഡിയോക്കകത്ത് വരത്തില്ല കേട്ടോ, ഷൈ ആണ്.
ആ ശരിയെന്നാ,
അപ്പൊ അതുകൊണ്ടാ. പണ്ട് ശാന്തിയമ്മ ഇപ്പൊ പറഞ്ഞുണ്ടല്ലോ, സിന്ധു അമ്മ കഴിഞ്ഞ ദിവസം ഒരു ലൈഫ് സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു.
ഏ ശരിയെന്നാ.
അതിനകത്ത് ഒരു കാര്യം വിട്ടുപോയെന്ന്, ചട്ടിക പഴിപ്പിച്ച് കുണ്ടിയിൽ വെച്ചത് ചെറുപ്പത്തില.
ആ ആണ്ട് അവള് പറയുന്നുണ്ട് പിന്നെ ചേച്ചിയോട് ഞാൻ പറഞ്ഞു നാണം കെടുത്തരുതെന്ന്. മിണ്ടരുതെന്ന് പറയണില്ലേ ചെറുത്ത കാര്യങ്ങളൊക്കെ, ചട്ടുകം പൊളിച്ച കാര്യമൊക്കെ.
നീ അതെന്നാടി മറന്നു പോയെന്ന് പറയാൻ വിട്ടുപോയെന്ന്. അയ്യോ അങ്ങനെ. അപ്പൊ ശാന്തമ്മയ്ക്കും സന്തോഷം അല്ലേ? എല്ലാവർക്കും സന്തോഷം.
ആ ശാന്തക്കുഞ്ഞെ ഉഷേച്ചിനെ വീഡിയോ കോൾ
നിനക്ക് സന്തോഷമില്ലടാ പറയടാ.
നല്ലധികം.
അല്ല നിന്നെ ഇവിടെ ഇറങ്ങുന്നു.
അല്ല, ഉഷേച്ചിനെ വിളിച്ച് കാണിക്കാണ്ട് ഉഷേച്ചിയുടെ ഫോണാ പിള്ളേ പിന്നെ നെറ്റോ എന്തോ പ്രശ്നമുണ്ട്.
ആ കുഞ്ഞുങ്ങൾ കളഞ്ഞു. മോളുടെ ചേച്ചി ആവട്ടെ, വൈകിട്ടാവട്ടെ, വൈകിട്ട് വിളിച്ചു കാണിക്കാം.
ആ വൈകിട്ട് കാണിക്കാം.
അല്ല ഫോൺ പോയി ഉഷ മേഡം എന്നോട് പറഞ്ഞു.
ആ അതെന്നാ അറിയത്തില്ല, കുഞ്ഞുങ്ങൾ ഇതായിട്ട് എന്തോ ചെയ്തു, എന്തോ പറ്റി.
ആ താഴെ ഇടാൻ കണ്ടു ചെയ്തു.
ആ ആ
അപ്പൊ ഞങ്ങള് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഞാൻ പോണ്ടേ, ഞാൻ പോണ്ടാടാളാ പണ്ട് തൊട്ട് അങ്ങനെ. അതാ ഞാൻ ഇങ്ങനെ ഉരുണ്ടിരിക്കുന്നത്.
പരിപ്പാട് വന്നിട്ട് കുറെ നാളായി.
ആ പരിപ്പാട് എനിക്കിഷ്ടല്ല, എനിക്ക് ഇതിഷ്ടമാ.
നാളെ പറ്റാ.
അയ്യോ അമ്മേ. അപ്പൊ അവിടുന്ന് ഒരു സിംഗപ്പെണ്ണ് വരുന്നുണ്ട് കേട്ടോ. എക്സ്ക്യൂസ് മീ, എന്തുണ്ട് വിശേഷം?
എന്നാ പ്രാർത്ഥിച്ചു ഇതേ തുണി കിടക്കണം.
ഏ എല്ലുമിച്ചൊന്നും കണ്ടില്ലേ?
എന്നാ എന്തിനാ വണ്ടിയോ?
അങ്ങോട്ടൊന്ന് നോക്ക്. അതിനാണോ
ഏ
എന്റെ പൊന്നെ, അത് നോക്ക്. ഇഷ്ടപ്പെട്ടോന്ന് പറ.
എല്ലാം ഇഷ്ടപ്പെട്ടു, നിന്നെ ഇഷ്ടപ്പെട്ടു, വണ്ടി ഇഷ്ടപ്പെട്ടു, പോരെ?
ഇഷ്ടപ്പെട്ടു.
ഏ
മഴ നനഞ്ഞു വന്നതിന്റെയാണ് ഗൈസ്. അതാണ് കേട്ടോ ചീഞ്ഞു പോവാത്ത സാധനം, ചീഞ്ഞു പോവാത്ത സാധനമാണ്.
ഏ ഏതാ ഇതോ?
പുതിയ വണ്ടി എടുത്തെന്ന് സന്തോഷം.
സന്തോഷമില്ല, നല്ല നല്ല വണ്ടിയാ.
കൊള്ളാവോ? കളറൊക്കെ കൊള്ളാവോ? ആണോ?
നിങ്ങക്ക് വണ്ടി ഉണ്ട്, ഞാൻ മഴയത്തോട്ട് എങ്ങനെ ഇറങ്ങി വരാനായിരുന്നു. വാ വാന്ന് പറഞ്ഞു.
അല്ല ഇത് ഇത് മാത്രല്ല, വല്യമ്മച്ചിക്ക് ഞാൻ ഒരു ഗിഫ്റ്റും വെച്ചിട്ടുണ്ട്.
ഇവിടെ എന്തിനാ കാലം കയറി
ഉണ്ടോ?
എന്നാ ഗിഫ്റ്റ്
പിന്നെ അല്ല, നമ്മള്
അയ്യോ, ഇത് എവിടെയാ കാലിന്
ചുമ്മാ.
ഗുരുക്കന്മാർക്ക് ചെയ്തിട്ട് വേണമല്ലോ നമ്മള് കാര്യങ്ങളിലോട്ട് നീങ്ങാൻ.
എവിടെയാ കാലിന് പറ്റിയേ?
കാലിന് ഈ ഈ സൈഡില്
എനിക്ക് എൻ്റെ കാലം ഞാൻ വഴി തെളിച്ചിട്ട് ഇറങ്ങിപ്പോ, ഒരു കുഴപ്പമില്ലാതെ. ഞാനൊരു കല്ലേ പിടിച്ചങ്ങ് ഇറങ്ങി.
കേറ അവിടുന്ന് ഇങ്ങോട്ട് മഴയത്ത്
ഇത് കണ്ടോ, ഇത് കുഞ്ഞും ലീലാമ്മയും കൂടെ ശരിയാക്കി എടുത്തു. എങ്ങും കൊണ്ടുപോകാതെ ഞാനോർത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകും, വേണ്ട എവിടെയെങ്കിലും.
പിടിക്കണോ? ആ അതേ പോന്നു, അതേ പോന്നു. ഞാൻ മര്യാദക്ക് ചോദിച്ചാ പിടിക്കണോന്ന്.
അയ്യോ, ഇന്ന് ഛർദ്ദിച്ചേ ചെയ്യുന്ന ഇന്ന് ഗുളിക തിന്നാൻ മറന്നുപോയേ.
ആണോ?
എന്നിട്ടങ്ങ് ഛർദ്ദിച്ച് ഛർദ്ദിച്ച് തൊണ്ട വരെയും പൊട്ടിപ്പോയെന്നുള്ളതാ. എനിക്ക് ആ പാടെ വലിയ വിഷമമാണ്.
ഡയലോഗാണ് കേട്ടോ, വയ്യ കേട്ടോ ആൾക്ക്.
എന്നാ പിള്ളേരെ വിശേഷമൊക്കെ എനിക്ക് അമ്മ,
എന്നാ പിള്ളേരെ വിശേഷമൊക്കെ? നല്ല വിശേഷം എന്ന് പറ.
അയ്യോ നിങ്ങളിവിടെ ഇല്ലായിരുന്നോ? അയ്യോ അമ്മോ, കൊച്ചു കൊച്ചല്ലേ ഉറങ്ങിയോ?
ഇച്ചു അവിടെ ഇരുന്ന് അങ്ങനെ നിക്കണ്ട. ഞാൻ ഇച്ചു കയ്യെ കെട്ടി ഇങ്ങനെ നിക്കാ. കൊച്ചു ഇറങ്ങി. ഉം.
എന്നാ പിന്നെ നിങ്ങൾ നാളെ വരുവോളൂ, ഞാൻ ഉറങ്ങും.
ഏയ് ഞങ്ങള് ഇന്ന് ഇങ്ങ് പോന്ന് വല്യമ്മച്ചിനെ വണ്ടി കാണിക്കാന്ന് വിചാരിച്ചു.
ഞാൻ അതെയോ?
ഉം. കാർന്നോമാരെ കാണിച്ചിട്ട് വേണ്ട തുടക്കം കുറിക്കാൻ.
തുറക്കം കുറിച്ചില്ലേ?
തുടക്കം കുറിച്ച് അങ്ങനെയല്ല, വലിയ വലിയ ആ ഓടി.
ആ എങ്ങ് ഓടി.
ഞങ്ങൾ ഇങ്ങോട്ട് ഓടിച്ചോണ്ടല്ലോ വന്നേ.
ആ അമ്മ അമ്മ എടുക്കുന്നില്ലേ?
അല്ല, ഞാൻ വലിയ തുടക്കം കുറിച്ചില്ല, ഞാൻ അമ്പലത്തിൽ നിന്ന് പൂജിച്ചെടുത്തു.
അമ്മ എടുക്കുന്നില്ലേ? അമ്മയുടെ എടുക്കും.
അമ്മക്ക് ഇത് ഇതുവരെ എടുത്തിട്ടില്ല.
നമ്മളെ എടുത്തു കഴിഞ്ഞാ പിന്നെ നമ്മളെടുത്ത് ആരും ചോദിച്ചോണ്ട് വരികയല്ലോ.
ശരിയാ.
നമ്മൾ ലാസ്റ്റേ എടുക്കുന്നുള്ളൂ.
ഓ, എനിക്ക് നിങ്ങൾ എന്നെ വേച്ച് ഗുളിക തിന്നാൻ മറന്നുപോയി. അങ്ങോട്ട് ഛർദ്ദിച്ച് ഛർദ്ദിച്ച് തൊണ്ട പൊട്ടി ചുമര വരെ ഛർദ്ദിച്ച് ഞങ്ങൾ കിടക്കുമായിരുന്നു.
ഇനി കുറച്ചത്തേക്ക് പരാതിയായിരിക്കും കേട്ടോ. ആളുടെ പരാതി ഫുൾ ആള് പറയും.
ഗുളിക ഉള്ളായിരുന്നു.
കാട്ടി ഒന്ന് എണീറ്റേ.
ഇനി അടക്കാൻ.
ഇനി വന്നേ,
പുത്തശ്ശി കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ.
ആ അതെ,
ഇനി വന്നേ, ഇനി വന്നേ,
ദേ പുത്തിച്ച് വന്നേക്കുന്നു, ദേ ചിറ്റ വിളിക്കുന്നു.
ഏ
ഇനി വന്നേ.
എവിടെയാ നോക്കിയേ കൊച്ചു വീട്? ഏത് വീട്ടിലാ വന്നേന്ന്?
ആ ഭയങ്കര കൂർക്കം മേടിച്ചിടന്ന് ഉറങ്ങുന്നു.
മാനേ, മാനേ, ആനിക്കുട്ടാ,
ഭയങ്കര കൂർക്കം പിടിച്ച് ഉറങ്ങുന്ന
കണ്ണടഞ്ഞു പോവാ,
ആനിയേ,
കൊച്ചായിരുന്നു.
മാട് പോയി.
ആനിയമ്മോ,
ആണ്ടാ ചിറ്റയുടെ ചെല്ലുന്നേണ്ട.
മാട് മതി.
ദേടാ പുട്ടായി ഇരിക്കുന്നു. ദേ പുട്ടായി വേണോ? പുട്ടായി.
അടുത്തില്ല.
ഉം.
ഉറക്കത്തിന്റെ പിച്ചായോണ്ടാ.
നല്ല ഉറക്കമായിരുന്നു നീ.
സാരമില്ല, ഇത്ര മതി. ഇനി രാത്രിയല്ല ഉറങ്ങിയല്ല.
ആണോ?
ആ അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്.
തിരിച്ചടി.
എന്നാ ഞാൻ ഇനി എല്ലാത്തിനും ഇങ്ങനെ വട്ടം കിടക്കണേ.
<laughs> ആട്ട തിരിഞ്ഞാണിയ.
എനിക്ക് ഇച്ചിരി പാരമ്പര്യം ഉള്ളതെന്ന് ഓർക്കാം. അല്ല പിന്നെ
അയ്യോ, ഒരു കണ്ണോട് നോക്കുന്നൊക്കെയാണ് വയ്യേ.
മാനേ, ആനിയേ, ഇനി വന്നേ, ചോദിക്കട്ടെ.
ഇത് എനിക്ക് തല കാണുന്നു, ഒരു കഷ്ണം കാണുന്നില്ല.
ഇനി എന്നാ വരുന്നേ?
ഇനിയോ ഞാൻ പോകുന്നതിന് മുമ്പ് വരാം. കുട്ടായി പപ്പയൊക്കെ വന്ന മേളി വന്നേ വരാം.
ആ പിന്നെ വെയിലും വെട്ടം കൊടുക്കാമെങ്കിലേ,
ഏ
ഈ മഴക്കാലത്ത് എങ്ങനെ വെയിലും പെട്ട?
വെയിലും വെട്ടമൊക്കെ കൊടുക്കാമെങ്കിൽ.
ആ മഴക്കാലത്ത് എങ്ങനെയാ വെയില്?
അല്ല, നീ ഒരു ഇത് ന്യൂനമർദ്ദം കയറാ, ഒരു കഴിഞ്ഞ് തെളിച്ചം തെളിയും.
ആ തെളിവായിരിക്കും,
ഇതിനല്ലേ
ആ ഇത് എന്താ സൂത്രം എഴുതിയേ?
അങ്ങനെ വിശ്വസിക്കാം.
കിളിയോ തത്തയോ? ഇതേ ഇതേ വണ്ടി, ഇതേ
ഞാൻ കൊച്ചെല്ലാം മറന്നുപോയി.
ഞാൻ
അത് വീണ്ടും ഉറങ്ങുവാന്ന് തോന്നുന്നുണ്ട്.
കാറ്.
മുട്ടായി ഉണ്ട്, മുട്ടായി.
നോക്കണോ?
ആണെന്ന് തോന്നുന്നുണ്ട്, ഉറങ്ങാനുള്ള സെറ്റപ്പ് തന്നെയാണ്.
ഇവള് കറുത്തുടുപ്പിട്ടല്ലേ വന്നേ?
ആര്, ജാനിയോ? ഇല്ല, അവള് നോർമൽ ഉടുപ്പിട്ടു.
അല്ല, നിങ്ങൾക്ക് കൊച്ചിന് മാത്രമേ വ്യത്യാസം.
കൊച്ചിന് മാത്രം വ്യത്യാസം. വിച്ചൊക്കെ ഇപ്പഴാ കറുത്തെടുപ്പ്, ഇങ്ങോട്ട് വന്നപ്പോ എടുത്തിട്ടതാ.
ഇപ്പൊ തണുപ്പ് നല്ല അകത്ത്.
നീ മാത്രമാണ് കറുത്തിട്ടത്.
ഞാൻ മാത്രം ഇടണോ? പിന്നെ അത് ഊരാൻ മടിയാണ്ട് അത് തന്നെ ഇട്ടിട്ട് പോന്നു.
എനിക്ക് പത്തിലായിട്ട് മൂന്ന് പേരും കറുത്തിട്ടിട്ടുണ്ട്.
ഏ ജാനി പോവാ.
എന്നാ പോകാം നമുക്ക്.
വണ്ടി എടുക്കാൻ പോയപ്പോ ഏതായിട്ടോണ്ട് പോയെ?
ഒരു വൈറ്റ് കുർത്തി.
ആ, അതാ അതുപോലത്തെ കുറെ വീഡിയോ കാണുന്നുണ്ട്, നിനക്ക് മനസ്സിലായി.
ആ ആ മനസ്സിലായി. അത് അത് നല്ലതാന്ന് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് നല്ല ഷേപ്പ് ചെയ്യേണ്ടതൊക്കെ പറഞ്ഞോ?
കുഴപ്പമില്ല. ആ ഷേപ്പ്, അത് അങ്ങനത്തെ കുർത്തിയാ ഷേപ്പ് ചെയ്യാത്ത.
ആ, നീ അങ്ങനെ കണ്ടിട്ടേ നീ പിടിച്ച് പിടിച്ച് നോക്കുന്നത്
ഉം.
ചക്ക ഉണ്ടോടി
കണ്ടേ.
ആ
അവിടെയൊക്കെ?
നിനക്ക് ഷേപ്പ് ചെയ്യുന്നല്ലേ
അടയ്ക്ക
ആ പിന്നെ
എനിക്ക് ഷേപ്പ് ചെയ്യുന്ന ഇഷ്ടം.
അടയ്ക്ക
പക്ഷെ
നീ ചെയ്യുമെന്ന് പേടിച്ചിട്ട് ആൾക്കാർ
നല്ല സൂസൻ ചേച്ചിയൊക്കെ
ആൾക്കാർ ചെയ്യല്ല ചെയ്യല്ല എന്ന് പറഞ്ഞു, ഞാൻ ചെയ്തില്ല.
ചെയ്യും.
ഒരെണ്ണം ഒരിക്കൽ കിടപ്പുണ്ട്.
എന്നിട്ട് ചക്കയോ
ഇഷ്ടം പോലെ കിട്ടും.
ഏ, നമുക്ക് പ്ലാനൊന്നും ഇല്ല.
എവിടെ? അവിടെയോ?
അത് നേരത്തെ കൊണ്ട് വെച്ചോണ്ട്.
അത് അവരെല്ലാം തരും.
ചക്ക കഴിച്ചൊക്കെ തിന്നാൻ കൊതിയാ. എത്ര വേണ്ട മായി, പോട്ടെ പോട്ടെ പോട്ടെ.
എന്നാ നിക്കടി, വൈകിട്ട് വാങ്ങി ചക്ക മേടിച്ചു തരാം.
ഇപ്പൊ ഇന്ന് അല്ല, ഇന്നൊരു മൂടില്ലടി, ഇന്ന് വന്നതല്ലേ ഉള്ളൂ അല്ലേ?
തിന്നാൻ കൊതിയുമാണ്. കൊതിയാണോ? ചക്ക ഇരിപ്പുണ്ടോ?
അയ്യോ, പൊട്ടൊക്കെ കുത്തി സ്ലൈഡൊക്കെ കുത്തി ചന്ദനമൊക്കെ ഇട്ട് പിന്നെ വലിയ സുന്ദരിയായിട്ട് കണ്ണാടി പോയി നോക്കി പെറുക്കി സുന്ദരിയാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാ വന്നത് വീട്ടിൽ നിന്ന്.
അതെയോ? വീട്ടിൽ നിന്നോ?
ഉം.
പിന്നെ
പക്ഷെ വണ്ടിയിലോട്ട് കയറി ഉറങ്ങി.
എന്തോ
പകൽ ഉറങ്ങിയില്ലായിരുന്നു.
അതെനിക്കാണ് ചക്കേന്ന് കേട്ടാ നമ്മക്ക് വരക്കാൻ തുടങ്ങും. ആ അമ്മായി അരിഞ്ഞു വെച്ച് ചക്ക എനിക്ക് വേവിക്കാൻ വേവിച്ച് തിന്നാൻ കൊതിയാന്നാണ് ഇപ്പൊ എടുത്തിട്ടോണ്ടിരിക്കട്ടോ.
തണുത്തതാണോ പഴുത്തതാണോ? മതി മതി, പച്ച മതി. എടി ഒത്തിരി വേണ്ട, പച്ച മതി.
അമ്മയ്ക്കല്ല, എനിക്കാണ്. അമ്മായി ഇട്ടോ, അമ്മായി ലൈവായിട്ട് ഇട്ടോ.
കൊച്ച എന്തായാലും വേണ്ട.
കത്തി കഴിഞ്ഞ് ഇങ്ങോട്ട് കാല് വല്ലാതായി.
എടി,
എന്തിയെ?
അയ്യോ, ഉറങ്ങണോടി ഇവള്?
തൊണ്ടയ്ക്കെല്ലാം ഭയങ്കര വാവേ.
പ്ലാവിന്റെ കടക്കേന്ന് ഇവിടെ എനിക്ക് പോകാൻ പറ്റുമോ?
പച്ചച്ചോള.
ഇത് മതിയോടി?
ആ മതി മതി മതി. ഉം.
അതൊന്ന് കഴിക്കാനുണ്ട്.
അമ്മ ഇന്ന് വൈകിട്ട് എനിക്ക് സപ്പർ വേണ്ട കേട്ടോ.
ഏ,
വൈകിട്ടത്തെ സപ്പർ വേണ്ട.
ഇത് തന്നെ തിന്നാനോ?
അതെന്തിനാ
അതിച്ചിരി വേവിക്കാൻ
പുളിയായി.
ആണോ?
പുളിയായോ? കഴിക്കാൻ പുളിയല്ലേ?
ഞാനേ ഒരാൾക്ക് ഒരു കുട്ടി സാധനം കൊടുക്കാട്ടോ, പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയട്ടെ. നമ്മളൊരു തുടക്കം കുറിച്ചല്ല ലൈഫില് അല്ലേ? അപ്പൊ അത് അമ്മൂമ്മേനെ കാണാൻ പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ, അവിടുത്തെ അമ്മൂമ്മേനെ. നമ്മള് എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നല്ലോ. ഇവിടുന്ന് ചെന്നിട്ട് വേണം ഇനി അമ്മൂമ്മേടെ അടുത്ത് പോകാൻ വേണ്ടി. നിൽക്കാലും ഇതേ ഇറങ്ങി പോന്ന്.
ഞാൻ പോവല്ല
എനിക്ക് അവിടെ വരെ ഓടി നടക്കാൻ പറ്റണ്ടേ?
പോവല്ലേ.
എന്റെ ആയുധം ഉള്ളിലാ. ബാ അവിടെ എങ്കി അവിടെ. അമ്മായി വിച്ചുവിന് നല്ല ഓഫർ തന്നിട്ടുണ്ട് കേട്ടോ. വിച്ചുവിനോട് കേറി കിടന്നോളാം, നാളെ തൊട്ട് എല്ലാ കാര്യങ്ങളും അമ്മായി ചെയ്തു തരുന്നതായിരിക്കും. ഡിക്കി കയറ്റിക്കോ അമ്മ, തള്ളി വണ്ടിക്കകത്ത് കയറ്റിക്കോ.
അല്ല വിഷ്ണു, നീ ഇവിടെ നിന്നോ, ഇവര് പൊക്കോട്ടെ. അപ്പൊ നിന്നെ ഇവിടെ കിടത്തിയ ചികിത്സിക്കുന്നതായിരിക്കും.
അതെ,
ചികിത്സിക്കണ്ടല്ലേ?
വിശ്വസിക്കുക അങ്ങനെ കണ്ടല്ലേ?
സമയം സമയത്തിന് ഫുഡ് കൊടുക്കുക.
അതാണ്.
എന്നാ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഇവരെ കയറ്റി.
അതെ, കറക്റ്റാ.
എങ്ങോട്ടേക്ക്?
ഓ,
ഏ ഞങ്ങക്ക് വണ്ടി ഓടിക്കാറ രണ്ടുപേർക്ക്. അയ്യാട്ടാ അന്നേക്കുന്ന് അമ്മായി വലിയ പാർട്സിലൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ചക്ക ചക്ക പുളിച്ച ചക്ക നമുക്ക് തിന്നാം. വല്യമ്മച്ചി അവിടെ വർത്താനം പറയാൻ പോയേക്കാം. വല്യമ്മച്ചിക്ക് ഒരു സൂത്രം കൊടുക്കാന്ന് വിചാരിച്ചപ്പോ ദേ പോയി നിൽക്കുന്നു.
ഇരിക്കുന്ന ആശാര്യ മാറട്ടെ.
അതെ, വല്യമ്മച്ചി ഇരിക്കുന്ന കസാര മാറിക്കോ. എന്നാ വെച്ചോ, ഞാൻ അങ്ങോട്ടേക്ക് തന്നെ പോവാ. അത് ആ വരുന്നുണ്ട്.
ഞാൻ വരുവാ. എന്നാ എന്നാ ഞാൻ വരുവാ.
ഏ അല്ല, പുരുഷു അനുഗ്രഹ എന്താണ്
ഞാൻ
വീഡിയോ എടുത്ത് അതൊന്നും എടുക്കാം.
അതെ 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 അതെ.
എന്താണ്
എന്നാ സർപ്രൈസ്? വണ്ടി കാണിക്കുന്നതാണ് സർപ്രൈസ്.
സർപ്രൈസ് വേറെ ഉണ്ട്.
അതന്നെ.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം, വണ്ടി വണ്ടിയെ ഓർത്ത് പ്രാർത്ഥിക്കണം.
ആ അനുഗ്രഹിക്കണം. വണ്ടി ഓർത്ത് പ്രാർത്ഥിക്കണം. തള്ള തള്ള എന്നും വണ്ടി എടുത്തോണ്ട് പോകും.
വരട്ടെ വരട്ടെ, ഒരറ്റം
ഞാനിവിടെ ഇരിക്കാം
അല്ല, ഞാൻ
പിടിച്ച് വരട്ടെ.
വീട്ടില് കേട്ടോ.
ഞാനായിരിക്കും മിക്കവാറും ഓടിക്കുന്നത്. അതാണ് വണ്ടിയിലാണ്.
ഏ അതന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ വരുന്നില്ല.
ഇങ്ങോട്ട് വാ, ഞാൻ അനുഗ്രഹിച്ചു
അയ്യോ
ഒരറ്റം പിടിച്ച് വരട്ടെ, എല്ലാവർക്കും കാലുണ്ട്.
അതെ.
വാ.
ആ
ദൈവമേ, ചതിയായി പോയോ?
ഏ, കാല് റെഡിയാക്കി വെച്ചേക്കുവാ, കാല് റെഡിയാക്കി വെച്ചേക്കുവാ.
അനുഗ്രഹം മേടിച്ചു.
നീ എന്റെ അടുത്ത് വന്നിട്ടല്ലേടി വന്നത്?
ഏ രോഗം.
വണ്ടി എടുക്കാൻ വണ്ടി എടുക്കുമ്പോ
ഏ, എന്റെ കാര്യം നീ കണ്ടില്ലായിരുന്നു.
ചേച്ചി, പൈസ ആയിട്ട് വരാൻ ബുദ്ധിമുട്ടാണേ മോതിരോ.
പ്രാർത്ഥിച്ചിട്ട് വണ്ടി എടുക്കാവുള്ളൂ കൊച്ചേ.
അയ്യോ
അല്ല, നമുക്ക്
വെക്കട്ടെ.
ആ, ഗൂഗിൾ പേയോ അക്കൗണ്ട് നമ്പർ വേണേ പറഞ്ഞു തരാം.
ഞാന് ഞാൻ അമ്മയോട് പറഞ്ഞു കേട്ടോ, അമ്മ ഞാൻ കിച്ചുക്കൂട്ടന് ഒരു ഗിഫ്റ്റ് ഉണ്ട്, പപ്പായക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്, വല്യമ്മച്ചിക്ക് ഞാൻ മിക്കപ്പോഴും വരുമ്പോ എല്ലാ പ്രാവശ്യം തന്നെ ഗിഫ്റ്റ് കൊടുത്തിട്ടേ പോകത്തുള്ളൂ. അപ്പൊ അമ്മ എന്നോട് ചോദിക്കുക, അമ്മ നിന്നെ പത്ത് മാസം പ്രസവിച്ച് ചുമന്ന് പ്രസവിച്ച് ഞാനല്ലേ, എനിക്കൊന്നും ഇല്ലേ? ഞാൻ അമ്മയ്ക്കാണ് വണ്ടി, അമ്മ വണ്ടി എടുത്തോ.
ഇന്നലെ ഇന്നലെ അമ്മ
എന്റെ ദൈവമേ.
പപ്പയ്ക്കുണ്ട് കേട്ടോ ഒരു ഗിഫ്റ്റ്.
എടി ഇന്നലെ അമ്മ ചോദിക്കണം അങ്ങനെ.
ആ അമ്മ ഇന്ന് രാവിലെ ചോദിക്കുവാ, എനിക്കില്ലേ, പപ്പയ്ക്കും കിച്ചുക്കുട്ടനും വല്യമ്മച്ചിക്കും ഉണ്ട്, അപ്പൊ അമ്മയ്ക്ക് മാത്രം ഇല്ല.
എന്താ
അതിനൊരു സങ്കടം വരും.
വേണ്ട, അമ്മ മിച്ചും പോകാൻ പോകുന്നു.
എന്നെ തരും ഒരു മുട്ടായി
എന്നാ ചക്ക
ഏ
അല്ലേ കൊതി.
വേണോ ചക്ക വേണോ?
അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്, അതിനെ മതി അമ്മയ്ക്ക്.
അതെ.
അമ്മക്കുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റാണ് അത്.
ഇതോ, ഇതാണ് എനിക്കുള്ള ഗിഫ്റ്റ്. എന്ത് ചെയ്യും?
ഇങ്ങ് വന്നേ, ഇനി വന്നേ, കണ്ണും പൊത്തിരിക്കാതെ. എനിക്ക് ഒച്ച വെക്കാൻ ഇന്ന് പറ്റില്ല,
പിന്നെ
നല്ല ആക്റ്റീവ് ആയിരുന്നു കേട്ടോ, അവള് മടുത്തിട്ട്
തൊണ്ടയ്ക്കെല്ലാം വേദനയാ.
നല്ല ആയിരിക്കുമായിരുന്നു. ഞാൻ ഇന്നലെ ഉറക്കമില്ല, ഉറങ്ങിയില്ല.
ആവശ്യതയായി.
ഇവിടെ വരുമ്പോഴും അങ്ക അംഗമായേനു.
ആ
മോനെ കേക്കട്ടെ.
അപ്പൊ ടാറ്റ, ഇനി വരുമ്പോൾ വിളിക്കാം.
ആ വിളിച്ചേരെ നീ വരുമ്പോ.
ഉം. എവിടാ ടൂറ് പോകണ്ടെന്ന് പറഞ്ഞാ മതി.
ആ എന്നെയും കൊണ്ട് ടൂർ വാങ്ങി ഛർദ്ദിച്ച് കൊ- കൊണ്ടുപോകുന്നവരും മടുത്തത്.
അത് കുഴപ്പമില്ല, ഞാനും ഛർദ്ദിച്ചു വല്യമ്മച്ചിന്ന്.
ആ നല്ല വണ്ടിയാ, ഐശ്വര്യമുള്ള വണ്ടിയാ.
നല്ലോണാണോ? നമ്പറൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഏ ഇല്ല, കുഴപ്പമൊന്നുമില്ല. സൂക്ഷിച്ച് ദൈവമേ നോർത്തൊക്കെ ഓടിച്ചു നല്ല രാത്രി വെയിലും വെട്ടമൊക്കെ ഉള്ളത്.
ഐശ്വര്യമുള്ള വണ്ടി. ആ ഉം. നല്ല വണ്ടിയാന്നൊക്കെ വല്യമ്മച്ചിയുടെ വക ക്രെഡിറ്റ് കിട്ടിയിട്ടുണ്ട് വെച്ചോ.
ഏ
സന്തോഷമല്ലേ?
സന്തോഷം.
സന്തോഷം. ശരി എന്നാ പൊക്കോ, മഴയ്ക്ക് മുമ്പ്.
അതേന്നെ, പതിയെ പോവാ, പതിയെ പതിയെ.
നമ്മള് വേർത്ത
ഉം. എടി പെണ്ണെ, എനിക്ക് പോയേടി, മുഖം പൊത്തി പിടിച്ചിരിക്കുന്നേ.
ചോരി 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 ചിന്ന ചോരി ചോരി ചിന്ന ചോരി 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 ചിന്ന ചോരി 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 ചോരി.
ആജിയേ എന്തിനാണ് സോറി? വല്യമ്മച്ചി നമ്മളെ അറ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാ കേട്ടോ. ഞാൻ വിളിച്ചിട്ട് എന്നാണ്ട് നാടാ വെച്ചത്? ഏ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വരാൻ പറഞ്ഞോണ്ട്. ആള് മഴയൊന്നും നോക്കിയില്ല, മഴയത്ത് വന്നിട്ട് അങ്ങോട്ട് കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ട് ആള് സമ്മതിക്കുന്നില്ല. വേണ്ട ഞാൻ നടന്നു നോക്കോളാം, ഇങ്ങോട്ട് നടന്നല്ലേ ഞാൻ വന്ന്, അങ്ങോട്ട് നടന്നു നോക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് പോയി കേട്ടോ. വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, ഒരുപാട് സന്തോഷം. ശാന്തിയമ്മ വിളിച്ചു കുറേ നേരെ സംസാരിച്ചു, ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ശാന്തിയമ്മ നിങ്ങൾ ചാനലിൽ കണ്ടില്ലായിരിക്കും കേട്ടോ, അമ്മയുടെ ചേച്ചിയാണ് കേട്ടോ, രണ്ടാമത്തെ ചേച്ചി. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അതിലൊക്കെ ഒരുപാട് സന്തോഷം അല്ലേ?
എത്ര പേരാ?
ദൈവമേ, എനിക്കിനി ചത്താലും വേണ്ടില്ല.
അത് അമ്മൂന് ചെരുപ്പിടിക്കാനാ.
ഞാൻ പറഞ്ഞു കേട്ടോ, എനിക്കിവിടെ എങ്ങനെ ഞാൻ അറിഞ്ഞു, ഞാൻ അമ്മയും അമ്മായിയും കൂടെ അടിയാണെന്ന് പണി
ഞാൻ ഇങ്ങനെ പിടിച്ചത് കണ്ടില്ലല്ലേ, ഞാനതിൽ ചാടി പിടിച്ചു.
ചാടി പിടിച്ചു കേട്ടോ. പക്ഷെ എനിക്കിവിടെ ഇറങ്ങാൻ ഇത്തിരി പാടാണ് കേട്ടോ. എനിക്ക് എന്റെ എന്റെ ചെരുപ്പ് ഇടാൻ എനിക്ക് ഇച്ചിരി സമയം വേണം ഗൈസ്.
ചെരുപ്പ് അവിടെ ഉണ്ട്.
തരാം, ചെരുപ്പിടാനൊക്കെ സമയം.
ഞാൻ ഇവിടെ ഇരുന്നിടാം, അല്ലെങ്കിൽ ചിലപ്പോ അമ്മ വെയിറ്റ് ഉണ്ടോ അമ്മായി?
ആയിക്കോട്ടെ.
ഇല്ല, ഞങ്ങൾ പാകത്തെ അങ്ങ് പിടിക്കാം.
നല്ല തീറ്റ എടുത്തോ? ചക്ക എടുത്തോ?
ചക്ക കൊടുത്തില്ലേ?
ഇല്ല.
ആ, എന്നാ എടുത്തു
ആ എന്നാ എടുത്തിട്ടുണ്ട്. അപ്പൊ അവരൊരു ദിവസം എവിടെയെങ്കിലും പോവാന്നൊക്കെ പറഞ്ഞു.
പോവാണേ.
നാളെ കിച്ചുക്കൂടിന് സ്കൂൾ തുടങ്ങും അല്ലേ?
ആ.
അപ്പൊ അടിപൊളിയായിട്ട് പോയി പഠിക്കട്ടെ. എന്താ പൊറുപൊറുക്കുന്നുണ്ട് അല്ല, ഇത്ര സ്നേഹനിധിയായ അമ്മായി എനിക്കുണ്ടല്ലോ എന്ന് പറഞ്ഞ ആ ഇറക്കിച്ച്
അയ്യോ വയ്യ, എനിക്ക് ആ പിടിക്കാൻ തോന്നിയത്.
എനിക്കാ കഷ്ടകാലമായിരുന്നു. അപ്പൊ പോട്ടെ, വരാം വരാം.
ബൈ.
എവിടെ പോണ്ടേന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് പറയാം, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം.
കാല് കട്ടയച്ചിട്ട് പോവാല്ലേ?
ആ കട്ടഴിക്കുമായിരിക്കും ഉടനെ തന്നെ.
ആ, എന്നിട്ട് പോവാം.
ശരി എന്നാ പോട്ടെ, ടാറ്റാ.